Hi friends, D4 ഡ്രീംസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇത് നമ്മുടെ രണ്ടാമത്തെ കാറ്റഗറി വീഡിയോ ആണ്. ഇതിൽ കൂടുതലും ആട്, കോഴി, താറാവ്, പശു അങ്ങനത്തെ ഐറ്റംസ് ആയിരിക്കും സെയിലിന് വന്നിരിക്കുന്നത്. അപ്പം നമുക്കിന്ന് ആദ്യമായിട്ട് സീരിയൽ നമ്പർ 1-ല് ചാലക്കുടിയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. 1 വയസ്സ് പ്രായമുള്ള അസീലാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. നല്ല അടിപൊളി ഒരു അസീലിന്റെ മെയില്. അപ്പൊ ഇതിന്റെ വില അവർ ചോദിക്കുന്നത് 3000 രൂപയാണ് ഇതിന്റെ വില ചോദിച്ചിരിക്കുന്നത്. അപ്പൊ ഇതിനെടുക്കാൻ താല്പര്യമുള്ളവർ സീരിയൽ നമ്പർ 1 ചാലക്കുടി ആ നമ്പറിൽ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. ഓൾ കേരള ഡെലിവറിയും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആയിരിക്കും. ബ്രീഡേഴ്സിന്റെ ഒക്കെ നമ്പർ യൂട്യൂബിൽ വീഡിയോയ്ക്ക് തൊട്ട് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ സീരിയൽ നമ്പറും സ്ഥലാടിസ്ഥാനത്തിൽ നമ്മൾ കൊടുത്തിട്ടുണ്ട്. ആ വീഡിയോ എല്ലാവരും തുടക്കം തൊട്ട് അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. എന്നാൽ നിങ്ങൾക്ക് ബ്രീഡേഴ്സിന്റെ ഒക്കെ നമ്പറും കാര്യങ്ങളൊക്കെ മനസ്സിലാവുള്ളൂ. സീരിയൽ നമ്പർ 2 എറണാകുളം ജില്ലയിൽ കാലടി പെരുമ്പാവൂരാണ് പ്രോപ്പർ ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പൊ ഇവിടെ നമുക്ക് രണ്ട് നല്ല പാലാടുകളാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. ആദ്യത്തെ വന്നിരിക്കുന്നത് രണ്ടാം പ്രസവമാണ്. അപ്പൊ 1 ലിറ്റർ പാല് കിട്ടുന്ന ആട്. അപ്പൊ ഇതിന്റെ വില അവർ ചോദിച്ചിരിക്കുന്നത് 18,500 ഇതിന്റെ വില വരുന്നത്. പർപ്പസാരി പാലാടാണ് വന്നിരിക്കുന്നത്. അപ്പൊ 18,500 ഇതിന്റെ വില ചോദിച്ചിരിക്കുന്നത്. അപ്പോ ഇതിനെടുക്കാൻ താല്പര്യമുള്ളവർ സീരിയൽ നമ്പർ 2 കാലടി എന്ന ലൊക്കേഷൻ ആ നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. 18,500. ഡെലിവറിയും കാര്യങ്ങളൊക്കെ ഡയറക്റ്റ് ബ്രീഡറായിട്ട് തന്നെ കോൺടാക്ട് ചെയ്യാം. അതേപോലെ തന്നെ രണ്ടാമത്തെ ബ്രീഡറെ നമുക്ക് രണ്ടാമത്തെ ഒരു ആടാണ് വന്നിരിക്കുന്നത്. പർപ്പസാരി തന്നെ ആട്, പർപ്പസാരി ആടാണ് വന്നിരിക്കുന്നത്. ആദ്യ പ്രസവമാണ്. ഏകദേശം 1 ലിറ്റർ പാലിലെടുത്ത് കിട്ടുന്നുണ്ട്. അപ്പൊ ഇതിന്റെ വില അവർ ചോദിക്കുന്നത് 18,000 രൂപയാണ് ഇതിന്റെ വില ചോദിക്കുന്നത്. അപ്പൊ ഈ രണ്ട് പർപ്പസാരി പെടയാടുകൾ എടുക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ അവരായിട്ട് കോൺടാക്ട് ചെയ്യാം. നല്ല പാലാടുകളാണ് നമുക്ക് ഇവിടുന്ന് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. അപ്പൊ നിങ്ങൾ വീഡിയോ എടുക്കുമ്പോൾ ഇതേപോലെ എടുക്കാതെ മൊബൈൽ വട്ടത്തിന് പിടിച്ചിട്ട് മിനിമം 40 സെക്കൻഡൊക്കെയുള്ള വീഡിയോസ് എടുത്ത് അയച്ചു തരാൻ ശ്രമിക്കുക. അതേപോലെ നിങ്ങളുടെ ആട്, പശു, കോഴി, താറാവ് എന്നിവയൊക്കെ സെയിൽ ചെയ്യാണ്ടെങ്കിൽ നമ്മുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് ഉപകരിക്കുന്നതായിരിക്കും. യാതൊരുവിധ ചാർജുകളും വാങ്ങാതെയാണ് നമ്മൾ സെയിൽ പോസ്റ്റ് വീഡിയോസൊക്കെ ചെയ്യുന്നത്. അതേപോലെ സെയിലായി കഴിഞ്ഞാൽ നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ നമ്പർ ഡിലീറ്റ് ചെയ്ത് കളയുന്നതായിരിക്കും. അതാണ് വീഡിയോയിൽ നമ്മൾ ബ്രീഡേഴ്സിലേക്ക് നമ്പർ കൊടുക്കാത്തത്. സെയിലായി കഴിഞ്ഞാൽ നമ്പർ ഡിലീറ്റ് ആക്കുന്നതായിരിക്കും. അടുത്തത് നമുക്ക് സീരിയൽ നമ്പർ 3 ഷൊർണൂറാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. പാലക്കാട് ജില്ലയിൽ ഷൊർണൂർ. അപ്പോൾ ഇവിടെ നമുക്കൊരു ക്യാറ്റാണ് സെയിലായിട്ട് വന്നിരിക്കുന്നത്. നല്ല റേറ്റ് കുറവിനാണ് നമുക്ക് ക്യാറ്റ് സെയിലായിട്ട് വന്നിരിക്കുന്നത്. വെറും 1500 രൂപയാണ് ക്യാറ്റിന്റെ വില അവർ ചോദിച്ചിട്ടുള്ളത്.
അപ്പോൾ നല്ല അടിപൊളി വൈറ്റ് കളറ് കാറ്റിനെ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അവരായിട്ട് കോൺടാക്ട് ചെയ്യുക. സീരിയൽ നമ്പർ 3 1500 രൂപയാണ് ഇതിൻ്റെ വില അവർ ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതേപോലെ നിങ്ങളിൽ കാറ്റുകളും മറ്റ് പെറ്റ്സൊക്കെ സെയിലുണ്ടെങ്കിൽ നമ്മുടെ വാട്സാപ്പ് നമ്പറിലേക്ക് വീഡിയോസും കാര്യങ്ങളൊക്കെ അയച്ചു തരാവുന്നതാണ്. അടുത്തത് നമുക്ക് സെയിലായിട്ട് വന്നിരിക്കുന്നത് ആടും രണ്ട് കുട്ടികളാണ് സെയിലായിട്ട് വന്നിരിക്കുന്നത്. മലപ്പുറമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ രണ്ടാം പ്രസവത്തിലെ നല്ലൊരു പാലാടും അതിൻ്റെ രണ്ട് പിടക്കുട്ടികളാണ് സെയിലായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിന്റെ മൂന്നെണ്ണത്തിൻ്റെയും കൂടി വില അവർ ചോദിച്ചിരിക്കുന്നത് 24,500 വില ചോദിച്ചിരിക്കുന്നത്. 24,500 രൂപ. ഓൾ കേരള ഡെലിവറിയും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾ ഇതിനൊക്കെ സെയിൽ ആടിനും കോഴിനൊക്കെ സെയിൽ ചെയ്യാൻ ഇടുമ്പോൾ വീഡിയോ ഇതേപോലെ ഒരു 30-40 സെക്കൻഡോളം വീഡിയോസ് എടുത്ത് അയച്ചു തരാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്കിന്ന് ഒരുപാട് നല്ല ആടുകളൊക്കെ നമുക്ക് സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിനൊക്കെ എടുക്കാൻ താല്പര്യമുള്ളവർ ഡയറക്റ്റ് അവരായിട്ട് കോൺടാക്ട് ചെയ്യുക. സീരിയൽ നമ്പർ 4 കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഈ ആടിനും രണ്ട് കുട്ടികളും 24,500 രൂപയാണ് അവർ ചോദിക്കുന്ന വില. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. ആടിനെ വളർത്തുന്നവർക്കും കോഴിനെ വളർത്തുന്നവർക്കൊക്കെ മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും മറ്റവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. സെയിൽ ചെയ്യാൻ ഒരുപാട് ഉപകരിക്കുന്നതായിരിക്കും അവർക്ക്. അടുത്തത് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത് കണ്ണൂരാണ് ലൊക്കേഷൻ. സീരിയൽ നമ്പർ 5 അസീലിന്റെ ക്രോസ് ചിക്കുകളാണ് വന്നിരിക്കുന്നത്. അസീൽ ക്രോസുകളാണ് വന്നിരിക്കുന്നത്. ഒരു മാസം പ്രായം കഴിഞ്ഞത് നാലെണ്ണം 1000 രൂപയാണ് അവർ വില ചോദിച്ചിരിക്കുന്നത്. ഡെലിവറിയും കാര്യങ്ങളൊക്കെ ഡയറക്റ്റ് ബ്രീഡറായിട്ട് തന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ അസീൽ ക്രോസിന്റെ ചിക്സുകളൊക്കെ എടുക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ അവരായിട്ട് കോൺടാക്ട് ചെയ്യുക. നാലെണ്ണം 1000 രൂപയാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതേപോലെ നിങ്ങളുടെ കയ്യിൽ നല്ല അടിപൊളി അസീലുകളുടെ ചിക്സുകളോ അല്ലെങ്കിൽ അസീലുകളൊക്കെ കൊടുക്കാനുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് വീഡിയോസും കാര്യങ്ങളൊക്കെ അയച്ചു തരാവുന്നതാണ്. അത്യാവശ്യം നല്ല എൻക്വയറിയും കാര്യങ്ങളൊക്കെ ഉണ്ട് അസീലിനൊക്കെ ഇപ്പോൾ. അടുത്ത് നമുക്ക് സെയിലായിട്ട് വന്നിരിക്കുന്നത് ആടുകളാണ് സെയിലായിട്ട് വന്നിരിക്കുന്നത്. സീരിയൽ നമ്പർ 6 മലപ്പുറം ജില്ലയിൽ മഞ്ചേരിയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൽ 2 തള്ളയാടുകളും അതേപോലെ 4 പെടക്കുട്ടികളും മൊത്തം കൂടി 29,500 രൂപയാണ് ഇതിന്റെ വില ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിന്റെ ലൊക്കേഷൻ മലപ്പുറം ജില്ലയിൽ മഞ്ചേരിയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ആ ബ്രൗൺ കളർ ആടിന്റെ ആദ്യ പ്രസവമാണ്, അതേപോലെ വൈറ്റിന്റെ രണ്ടാമത്തെ പ്രസവം. അപ്പോൾ മൊത്തം 6 ആടുകളാണ് സെയിലായിട്ട് വന്നിരിക്കുന്നത്. വെറും 29,500 രൂപയാണ് ഇതിന്റെ വില അവർ ചോദിച്ചിരിക്കുന്നത്.
അപ്പോൾ ഇതിനൊക്കെ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് ആറാമത്തെ സീരിയൽ നമ്പറിൽ മലപ്പുറം മഞ്ചേരി എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഓൾ കേരള ഡെലിവറിയും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആയിരിക്കും. അപ്പോൾ നമുക്ക് ഒരുപാട് ആടുകളുടെ വീഡിയോസ് നമുക്ക് വരണമെങ്കിൽ ആടുകളുടെ മാത്രമായിട്ട് നമ്മൾ സെയിൽ പോസ്റ്റ് വീഡിയോസ് ചെയ്യുന്നതായിരിക്കും. നമുക്ക് വരുന്നതിൽ പകുതി ആടുകളും അതേപോലെ കോഴിയും എല്ലാം മിക്സ് ആയിട്ട് വരുന്നതാണ്. നമുക്ക് ഡെയിലി അപ്ലോഡ് ചെയ്യുന്ന കാരണമാണ് നമ്മളിങ്ങനെ എല്ലാം മിക്സ് ചെയ്ത് വീഡിയോസ് ഇടുന്നത്. അതേപോലെ പ്രാവുകളുടെ വീഡിയോസ് സെപ്പറേറ്റ് വരണമെങ്കിൽ അതും നമ്മൾ സെപ്പറേറ്റ് ചെയ്യുന്നതായിരിക്കും. സീരിയൽ നമ്പർ 7 മലപ്പുറമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. മണിത്താറാവുകളാണ് നമുക്ക് ഇവിടുന്ന് സെയിലായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ മുട്ടയിട്ടുകൊണ്ടിരിക്കുന്ന 3 ഫീമെയിൽ മണിത്താറാവും അതേപോലെ ഒരു മെയിൽ മണിത്താറാവുമാണ് സെയിലായിട്ട് വന്നിരിക്കുന്നത്. ഓൾ കേരള ഡെലിവറിയും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. പീസ് റേറ്റ് 500 രൂപയാണ് ഒരെണ്ണത്തിന്റെ വില അവർ ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ അഡൾട്ട് മണിത്താറാവുകളെ ഫ്ലൈൻ ഡക്കിനൊക്കെ എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അവരായിട്ട് കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്. വൈറ്റ് കളർ ഉണ്ട് രണ്ടെണ്ണം, അതേപോലെ രണ്ടെണ്ണം ബ്ലാക്ക് ആൻഡ് വൈറ്റ് ഉണ്ട്. അപ്പോൾ 3 ഫീമെയിൽ ഒരു മെയില്. സീരിയൽ നമ്പർ 8 ആലപ്പുഴയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് സെയിലായിട്ട് വന്നിരിക്കുന്നത് രണ്ടാം പ്രസവത്തിലെ നല്ല വലിയൊരു തള്ളയാടും അതിന് 3 മാസം പ്രായമായ 2 പെടക്കുട്ടികളും കൂടി 19,500 രൂപയാണ് ഇതിന്റെ വില അവർ ചോദിച്ചിരിക്കുന്നത്. ഓൾ കേരള ഡെലിവറിയും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പൊ ഈ ആടുകൾ എടുക്കാൻ താല്പര്യമുള്ളവർ സീരിയൽ നമ്പർ 8 ആലപ്പുഴ എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. 19,500 മൂന്നെണ്ണം കൂടി. അടുത്തായിട്ട് നമുക്ക് സീരിയൽ നമ്പർ 8 തന്നെ 2 ആടുകളും നമുക്ക് വേറെ ആട്ടിൻകുട്ടികളും സെയിലായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ 3 മാസം പ്രായമുള്ള നല്ല തീറ്റയും കൂടിയുള്ള 2 പിടക്കുട്ടികളാണ് നമുക്ക് സെയിലായിട്ട് വന്നിരിക്കുന്നത്. ആലപ്പുഴ തന്നെയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പൊ ഈ രണ്ടെണ്ണത്തിനും കൂടി 10,500 ഇതിന്റെ വില അവർ ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ നല്ല വലിപ്പമുള്ള നല്ല തീറ്റയും കൂടിയുള്ള 2 പെടക്കുട്ടികളാണ് നമുക്ക് സെയിലായിട്ട് വന്നിരിക്കുന്നത്. അത്യാവശ്യം നല്ല റേറ്റ് കൊണ്ടാണ് വന്നിരിക്കുന്നത്. 10,500 രൂപയാണ് ഇതിന്റെ വില അവർ ചോദിച്ചിരിക്കുന്നത്. അപ്പൊ ഇതിനെടുക്കാൻ താല്പര്യമുള്ളവർ അവരായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. സീരിയൽ നമ്പർ 8 തന്നെയാണ്, ആലപ്പുഴ തന്നെയാണ്, സെയിം ബ്രീഡർ തന്നെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ആട് വളർത്തുന്ന ഫ്രണ്ട്സിക്കോ ഫാമിലി മെമ്പേഴ്സിക്കോ ഒക്കെ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അവരുടെ ആടുകളൊക്കെ നമുക്ക് സെയിൽ ചെയ്യാനായിട്ട് ഇതേപോലെ നമ്മുടെ യൂട്യൂബ് ചാനൽ ഉപകരിക്കുന്നതായിരിക്കും. അതുപോലെ മാക്സിമം ഗ്രൂപ്പുകളിലേക്കൊക്കെ വീഡിയോസ് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യുക.
അടുത്ത് സീരിയൽ നമ്പർ 9 കായംകുളമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. റോഡ് വീലറിന്റെ ഒരു അഡൽട്ട് മെയിലാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. ഇതിന്റെ വില അവർ ചോദിച്ചിരിക്കുന്നത് 5000 രൂപയാണ് ഇതിന്റെ വില അവർ ചോദിച്ചിരിക്കുന്നത്. അപ്പൊ ഈ അഡൽട്ട് റോഡ് വീലറിന്റെ മെയിൽ ഡോഗിനെ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അവരായിട്ട് കോൺടാക്ട് ചെയ്യുക. സീരിയൽ നമ്പർ 9-ല് അത്യാവശ്യം ഫ്രണ്ട്ലി ആയിട്ടുള്ളൊരു റോഡ് വീലർ മെയിലാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. അഗ്രസീവ് ഒന്നും അല്ല. അപ്പൊ ഈ റോഡ് വീലർ മെയിലിനെ എടുത്തു വളർത്താൻ താല്പര്യമുള്ളവർക്ക് അവരായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അതേപോലെ നിങ്ങളുടെ പെറ്റ്സുകളൊക്കെ സെയിൽ ചെയ്യാനുണ്ടെങ്കിൽ നമ്മുടെ Whatsapp നമ്പറിലേക്ക് വീഡിയോസും കാര്യങ്ങളൊക്കെ അയച്ചു തരാവുന്നതാണ്. നമ്മ പെറ്റ്സിന്റെ വേറൊരു കാറ്റഗറി സെക്ഷൻ വീഡിയോസ് നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യാനും അതേപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതേപോലെ നമ്മുടെ യൂട്യൂബ് ചാനലിൽ ഒരു 7 വീഡിയോക്ക് കമൻറ്റ് ചെയ്യുന്നതിൽ ഒരു 100 രൂപ വെച്ചുള്ളൊരു വിന്നറെ സെലക്ട് ചെയ്യണ ഇതുണ്ട്. അപ്പോൾ ഒരു 7 വീഡിയോ ആണ് നമ്മൾ അപ്ലോഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിലെല്ലാം മാക്സിമം എല്ലാവരും കമൻറ്റ് ചെയ്യാൻ മറക്കരുത്.